വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഒരു തിരുവചനത്തിൻ്റെ ഒരു വാക്യം വായിപ്പാൻ ഞാൻ ശരണപ്പെടുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം. ഞാൻ വാതിൽ ആകുന്നു, എന്നിൽ കൂടി കടക്കുന്നവൻ രക്ഷപ്പെടും. Praise the Lord. അതായത് യേശു ക്രിസ്തുവിൽ കൂടി ജീവിക്കുന്നവർ രക്ഷപ്പെടുമെന്നാണ് ദൈവവചനം വിളിച്ചു പറയുന്നത്. മനുഷ്യൻ ഇന്ന് പല ഭാഗങ്ങളിൽ രക്ഷപ്പെടാനായി ഓടി നടക്കുന്നവരാ. ചിലർ പറയുന്നേക്ക അവൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവൾ രക്ഷപ്പെട്ടു എന്നൊക്കെ, മറ്റുള്ളവരൊന്നും രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. സാമ്പത്തികമായ നിലവാരത്തിൽ രക്ഷപ്പെട്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നതാണ് രക്ഷപ്പെട്ടെന്ന് പറയുന്നത്. കാരണം യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് ജീവിക്കുമ്പോൾ നാം രക്ഷപ്പെട്ടു. കാരണം പിശാചിൻ്റെ കയ്യിൽ നാം അമർന്നു പോകില്ല. Praise the Lord. അതുകൊണ്ട് ഒരു വലിയ രക്ഷയാണ് നമുക്ക് കർത്താവ് ഒരുക്കിയിരിക്കുന്നത്. ഈ ലോകത്തിൽ ഒരുപക്ഷെ ആരും കാണുന്ന രീതിയിലുള്ള ഒന്നും കണ്ടില്ലെങ്കിലും പ്രെയ്സ് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. കർത്താവിൽ കൂടുള്ളതായ ആ വഴി നമുക്ക് തുറന്നു തന്നതുകൊണ്ട്. ഇന്ന് സുവിശേഷ പ്രവർത്തനങ്ങളിൽ എല്ലാ ദേവദാസന്മാർക്കും ഒരു കാർ, വലിയ കാറൊക്കെയാണ്, കാറിലൊക്കെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ വലിയ ശുശ്രൂഷയിൽ ആയി എന്നുള്ള ചിന്തയിലും മറ്റിലൊക്കെയാണ് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്ദേശത്തിൽ നമുക്ക് ശ്രദ്ധ കൊടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിപ്പാനിടയായി തീരും. ദൈവജനത്തിൽ നാം ആധികാരികതകളൊക്കെ കേൾക്കുകയും പഠിക്കുന്നവരാണ്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സഹോദര സഹോദരി, നിങ്ങളോടായ ദൈവത്തിൻ്റെ സന്ദേശം അറിയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു സന്ദേശം എന്ന് പറയുന്നത്, യേശു ക്രിസ്തുവിൻ വിശ്വസിച്ചിരുന്ന പത്രോസ് കടലിൻ്റെ മേളിൽ കൂടെ നടന്നപ്പോൾ കാല് താണുപോയി. അപ്പോൾ യേശു ക്രിസ്തുവാണ് ആ കടലിൽ നിന്ന് പ്രെയ്സ് തന്നെ പിടിച്ചു പൊക്കി എഴുന്നേൽപ്പിച്ചത്. പ്രെയ്സ് സ്തോത്രം. ലോകത്തിൽ മനുഷ്യൻ ആരെയും രക്ഷപ്പെടുത്തുവാൻ കഴിയാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കച്ചിത്തിരുവെങ്കിലുണ്ടെങ്കിൽ അത് പിടിച്ചെങ്കിലും രക്ഷപ്പെടാൻ മനുഷ്യർ ആഗ്രഹിക്കുമ്പോൾ പലരും അവരെ മറന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ലോകത്തിലെ മനുഷ്യർ ആരും ഒരുപക്ഷെ ഇല്ലെങ്കിലും സ്തോത്രം, കർത്താവായ യേശു ക്രിസ്തു നിന്നെ കൈപിടിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ചാൽ അത് വലിയ അനുഗ്രഹം തന്നെയാണ്. ഇവിടെ പത്രോസിനെ കൈപിടിച്ച് പൊക്കി എഴുന്നേൽപ്പിക്കാൻ ആരെയും കണ്ടില്ല. അവിടെ വന്നത് യേശു ക്രിസ്തു മാത്രമാണ് അവനെ പ്രൈസലാമേ കൈപിടിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ചത്. ജീവിതത്തിൻ്റെ ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ ജീവിതം ഇനി അവസാനമായി എന്ന് പറഞ്ഞ് നീ വിധി എഴുതിയിരിക്കുന്നെങ്കിൽ നീ പ്രാർത്ഥിച്ചാൽ മതി, നിന്റെ അരികിൽ യേശു വന്ന് നിന്നെ പ്രൈസലോ ഉയർത്തും, നിന്റെ കരം പിടിച്ച് ഉയർത്തും. ആഴക്കടലിൽ താണു പോകുന്ന അനുഭവമാണെങ്കിൽ നിന്നെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ഒരുവനുണ്ട്, നസ്രനായ യേശു ക്രിസ്തു. അവൻ സ്ഥിതിക്ക് മാറ്റം ഉണ്ടാക്കും, സ്ഥിതിക്ക് മാറ്റം ഉണ്ടാവും. മേത്തരമായ അനുഗ്രഹങ്ങളിൽ കൂടെ ദൈവം നടത്തുവാൻ ഇടയായിത്തീരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഹല്ലേലൂയ. ജീവിതം നാം യേശുവിനായി സമർപ്പിച്ച് ജീവിക്കുക. പ്രൈസലാമേ. ദൈവം മാറ്റങ്ങൾ തരുന്ന ദൈവമാണ്. എലീശയുടെ ജീവിതത്തിൽ ഒരു പുതപ്പ് വന്ന് വീണു. അഭിഷേകത്തിൻ്റെ പുതപ്പ് എലീശയുടെ ജീവിതത്തിൽ വന്നപ്പോൾ എലീശയുടെ ജീവിതത്തിന് മാറ്റം സംഭവിച്ചു. എന്റെയും നിന്റെയും ജീവിതത്തിൽ പ്രൈസലാമേ, ഹല്ലേലൂയ, ദൈവം ഒരു പുതപ്പ് നിന്റെ മേളിലിട്ട് തന്നാൽ നിന്റെ സ്ഥിതിക്ക് മാറ്റം ഉണ്ടാകും. ജീവിതത്തിൽ പരാജയത്തിലായിരിക്കാം, ദുഃഖത്തിലായിരിക്കാം, കുടുക്കിൽ അകപ്പെട്ടിരിക്കാം, ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ഏന്തി ജീവിക്കുന്നവനായിരിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും പഴുതുകളില്ലാതെ ജീവിക്കാൻ മാർഗമില്ല, നിരാശയുടെ വക്കിലിരിക്കുന്നവനായിരിക്കാം. പക്ഷേ നീ യേശുവിൻ്റെ അരികിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചാൽ മതി, നീ പോലും അറിയാതെ ഒരു പുതപ്പ് നിന്റെ മേളിൽ വീഴും. അഭിഷേകം നിന്റെ ജീവിതത്തിൽ വന്നാൽ സ്തോത്രം, സ്ഥിതിക്കൊക്കെ മാറ്റമുണ്ടാകും. അങ്ങനെയാണ് ദൈവത്തിൻ്റെ ആലോചന ഇന്ന് നിങ്ങളോട് അറിയിക്കുവാൻ, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഈ ആലോചന കൈമാറുവാൻ എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നിന്റെ ജീവിതത്തിൽ നീ പ്രാർത്ഥിക്കുമെങ്കിൽ നിന്റെ അവസ്ഥയിൽ ഒരു പുതപ്പ്, സ്തോത്രം, ഏലീശയുടെ ജീവിതത്തിൽ വന്നതുപോലെ നിന്റെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. ഒരു പുതപ്പ് ദൈവം പരിശുദ്ധ ആത്മാവ് എറിയാൻ പോവുകയാണ്. സ്തോത്രം. ജീവിത മേഖലകളിൽ കഷ്ടതകളും പ്രയാസങ്ങളും ഭാരങ്ങളും പ്രതികൂലങ്ങളും കൊണ്ടിട്ട് പോരാടുന്ന പിശാചിൻ്റെ മണ്ഡലങ്ങളെ വചനമെന്ന വാളഴിച്ച് പ്രൈസലയച്ച് പ്രൈസലാമെ ദൈവം ഹല്ലേലൂയ ബന്ധനങ്ങളെ പ്രൈസൽ മാറ്റി ജയകരമായി മുന്നോട്ട് നടത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. തക്ക സമയത്ത് വഴിയൊരുക്കുന്ന ദൈവമാണ്, തക്ക സമയത്ത് അനുഗ്രഹിക്കുന്ന ദൈവമാണ്, തക്ക സമയത്ത് വിടുവിക്കുന്ന ദൈവമാണ്, തക്ക സമയത്ത് ദൈവത്തിൻ്റെ വഴിയിൽ നടത്തുന്ന ദൈവമാണ് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. പരിശുദ്ധ ആത്മാവിന് അല്ലെങ്കിൽ അഭിഷേകത്തിന് വലിയ തലങ്ങളുണ്ട്. ഒരുവൻ്റെ മേളിൽ അഭിഷേകം വന്നാൽ വലിയ മാറ്റം സംഭവിക്കും. സ്തോത്രം. ഹല്ലേലൂയ. യോർദാനിൽ മാറ്റം സംഭവിച്ചതുപോലെ, ഗലീല കടലിൽ മാറ്റം സംഭവിച്ചതുപോലെ, ചെങ്കടലിൽ മാറ്റം സംഭവിച്ചതുപോലെ, യെരിഹോവിൽ മാറ്റം സംഭവിച്ചതുപോലെ. സ്തോത്രം. ദൈവജനം അന്നും ഇന്നും പാർക്കുന്ന ഇടങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു. ഞാൻ നിങ്ങളോടൊരു ദൂത് പറയുന്നു, സ്തോത്രം. മനുഷ്യനെ നോക്കണ്ട, ദൈവത്തിനെ നോക്കിയാൽ മതി. ദൈവത്തെ നോക്കി ജീവിച്ചാൽ മതി. ആത്മാവിൻ്റെ അളവറ്റ സ്നേഹത്തിൻ്റെ കീഴിൽ ദൈവം മറയ്ക്കുവാൻ ഇടയായിത്തീരും. അവൻ സർവശക്തനായ ദൈവമാണ്, നമ്മെ സഹായിപ്പാൻ മതിയായ ദൈവമാണ്. സ്തോത്രം. മനുഷ്യൻ പ്രീസലാമി ഹല്ലേലൂയ എന്തൊക്കെ പറഞ്ഞാലും പ്രാർത്ഥന ഇത് ഒരിക്കലും നിലച്ചു പോവില്ല. സ്തോത്രം. ആരാധനകൾ ഒരിക്കലും നിലച്ചു പോകില്ല. ഹല്ലേലൂയ, സ്തോത്രം. നീ മിണ്ടായിരുന്ന ഈ കല്ലുകൾ ആർത്ത് ഘോഷിക്കുമെന്ന. സ്തോത്രം. ഹല്ലേലൂയ. എന്നെ നിന്നെ ഒരു കല്ലായി കണ്ടിരിക്കുക ദൈവം. പ്രൈസലാമേൻ. ഹല്ലേലൂയ. നീ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്ത് ഘോഷിക്കുമെന്ന് ദൈവം പ്രൈസലോ സന്ദേശത്തിൽ കൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രൈസലാമേൻ, സ്തോത്രം. യുഗങ്ങൾക്കപ്പുറമായി ഹല്ലേലൂയ കർത്താവ് കണ്ടിരിക്കുന്ന ഒരു ആരാധനയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന ജനത്തിന്റെ നടുവിൽ ദൈവത്തിൻ്റെ വിടുതലുകളെ നടത്തും ദൈവം.
സ്തോത്രം. ദൈവം പോരായ്മകളെ സ്തോത്രം നികത്തും. ആർക്കെങ്കിലും എനിക്ക് നിനക്കും ചില പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ ദൈവം മാറ്റിത്തരും. ഇന്നും ജീവിതത്തിൻ്റെ മേഖലകളിൽ പോരായ്മകളെ മാറ്റുന്ന ഒരു സർവശക്തനായ ദൈവം എന്ന് പറയുന്നത് നസറേനായ യേശു ക്രിസ്തുവാണ്. ലോകത്തിൽ അല്ലെങ്കിൽ ഉലകത്തിൽ വിടുവിക്കുവാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. ചില അനുഭവ പശ്ചാത്തലത്തിലുള്ള ചില ദൂതുകൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ചില കാലങ്ങൾക്ക് അപ്പുറം ഒരു സാധാരണ വീട്ടിൽ ജനിച്ച ഒരു സഹോദരിയാണ്. ആ സഹോദരിക്ക് പലവിധമായ ആലോചനകൾ വന്നെങ്കിലും നടന്നില്ല. വിവാഹ സംബന്ധമായ ആലോചനകളാണ്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാണോ ദൈവത്തിൻ്റെ ആലോചനയാണോ എന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് ആ സഹോദരിയെ ഇച്ചിരി കാശുള്ള ഒരാൾ വിവാഹം കഴിച്ചു. സ്തോത്രം. ആ സഹോദരിയുടെ വീട് എന്ന് പറയുന്നത് ചെറിയ വീടായിരുന്നു. ആ കല്യാണം കഴിച്ചു കൊണ്ട വീട് വലിയ വീടാണ്. അവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇപ്പോൾ അവിടെയാണ് കഴിയുന്നത്. പക്ഷേ പഴയ ആ ഒരു സ്വഭാവം ഇപ്പം ആ സഹോദര ജീവിതത്തിലില്ല. പഴയ കാലഘട്ടത്തിൽ സാധാരണ വീട്ടിൽ ജനിച്ച് ജീവിച്ചപ്പോൾ സാധാരണ രീതിയിൽ ചിരിക്കുകയും സംസാരിക്കുകയും സഹകരിക്കുകയും ഒക്കെ ദൈവികമായ രീതിയിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിലൊക്കെ അങ്ങനെ ആയിരുന്നു. പക്ഷേ വലിയ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുപോയപ്പോൾ ഇപ്പം പലരെ അതിനെ തിരിച്ചറിയുന്നില്ല, തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതാ അപ്പോൾ മനുഷ്യന് അല്ലെങ്കിൽ ലോകത്തുള്ള സകല മനുഷ്യർക്കും ഇങ്ങനെയുള്ള സ്വഭാവമുണ്ട്. എന്തെങ്കിലും പുത്തൻ കാശുണ്ടാകുമ്പോഴോ ഇച്ചിരി നന്മകളുണ്ടാകുമ്പോഴോ ഉയർച്ചകളുണ്ടാകുമ്പോഴോ സാമ്പത്തികമായ മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴോ സ്വാഭാവികമായി മനുഷ്യനെ മറ്റുള്ള ആൾക്കാരെ മറന്നു പോകുന്ന ഒരു സംഗതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ലോക ജീവിതത്തിലും ലോകത്തിലെ മനുഷ്യരുടെ ജീവിതത്തിലുമുണ്ട്, ബന്ധക്കോസുകാരുടെ ജീവിതത്തിലുമുണ്ടത്. ആ പഴയ മട്ടും ആ ഭാവവും ഒക്കെ മാറി എന്തൊക്കെ ആയി എന്നുള്ള ധാരണയിൽ ആ മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപക്ഷെ കഴിഞ്ഞ ജീവിതത്തിൽ കഞ്ഞിയായിരിക്കും കുടിച്ചത്, അല്ലെങ്കിൽ വിശപ്പ് ആഹാരമൊന്നുമില്ലാതെ ജീവിച്ചതായിരിക്കും. പക്ഷെ ഇപ്പോൾ സമൃദ്ധിയോടെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു പഴയ ആ കഷ്ടതയിൽ നിന്ന് ഒരു പുതിയ അനുഭവങ്ങളിൽ ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയുടെ വലിയൊരു ഉന്നത തലങ്ങളിൽ എത്തിയപ്പോൾ ആ ഉണ്ടാകുന്ന ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രക്രിയ എന്തൊക്കെ ആയി എന്നുള്ള ധാരണയിലാണ് ജീവിക്കുന്നത്.
സ്തോത്രം. അതുകൊണ്ട് ഭൗതിക തലത്തിൽ പലർക്കും ഉയർച്ച ഉണ്ടാകുമ്പോൾ രക്ഷപ്പെട്ട് എന്ന് പറയുന്നവരാണ് പലരും. പക്ഷേ ദൈവത്തിൻ്റെ വചനം തിരിച്ചാ പറയുന്നത്. അതായത് ക്രിസ്തുവിനെ അറിയുകയും പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന അത് ഏറ്റവും വലിയ രക്ഷ എന്ന് പറയുന്നത്. Praise the Lord. അത് ആത്മീയമായ ആഴമായ ഒരു ചിന്താ വിഷയമാണ് ഞാൻ നിങ്ങളോട് അറിയിക്കുന്നത്. ഈ അരുമനാഥനായ യേശുവിനെ അറിയുവാൻ ജീവിതത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന ഭാഗ്യത്തെ ഓർത്താണ് നാം ദൈവത്തെ സ്തുതിക്കേണ്ടത്. കാരണം ഒരു വലിയ രക്ഷയാണ് ദൈവം കാൽവറിയിൽ നമുക്ക് ഒരുക്കിയത്. ആ ഒരു സന്തോഷം വലിയൊരു രക്ഷ തന്നെയാണ്. നാം രക്ഷ പ്രാപിച്ചിരിക്കുകയാണ്. ലോകത്തിൽ ഏറ്റവും വലിയ രക്ഷ ക്രിസ്തുവിൽ കൂടെ നാം പ്രാപിച്ചു കഴിഞ്ഞു, രക്ഷ പ്രാപിച്ചു. പ്രൈസ് the Lord, സ്തോത്രം. അതാണ് നമ്മുടെ ഉന്നതങ്ങളിൽ ആഴമായ ഒരു ചിന്ത എന്ന് പറയുന്നത്. പ്രൈസ് the Lord. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്ന് പറയുന്നത്, മനുഷ്യന് പണ്ട് ജീവിതത്തിൽ ഒന്നുമില്ലായിരുന്ന അവസ്ഥയിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന ചിന്തയ്ക്കുള്ള ഒരു സംഗതി മാറ്റമാണ്. പലരെയും മറക്കുന്നവരായി മാറുകയാണ്. അവർക്ക് സമയമില്ലാത്ത അവസ്ഥയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. Praise the Lord. പുതിയ ഉന്നതനങ്ങളിൽ അല്ലെങ്കിൽ സാമ്പത്തിക വിഷയങ്ങളിലൊക്കെ വലിയ വളർച്ച ഉണ്ടാകുമ്പോൾ അവർ സ്വയം മറ്റുള്ളവരെ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് യേശുവിൽ വിശ്വസിക്കുമ്പോൾ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. കാരണം ദൈവമാണ് നമ്മെ ഉയർത്തുന്നത്. സാമ്പത്തികമായി ഒരു നിമിഷം കൊണ്ട് താഴുവാനിടയാവും. കാരണം പറഞ്ഞാൽ എത്രയോ ഉന്നതന്മാർ, എത്രയോ കോടീശ്വരന്മാർ ഒന്നുമില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. കടത്തിണ്ണയിൽ വരെ കിടക്കുന്നവരുണ്ട്. പണ്ട് കോടീശ്വരന്മാരായി ജീവിച്ചവരാ. കാറും വീടും ഒക്കെ പൈസയൊക്കെ ഉണ്ടായിരുന്നവരിപ്പം വീടും കാറും ഒന്നുമില്ലാതെ അവസാനം കടത്തിണ്ണെ കിടന്നുറങ്ങുന്ന ചില അനുഭവങ്ങളുള്ളവർ ഈ ലോകത്തുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ദൈവം എത്തിക്കത്തില്ല. കാരണം നമുക്കൊന്നുമില്ലെങ്കിലും ഉണ്ടായാലും ദൈവത്തിന്റെ കരത്തിൽ നമ്മെ മാനിച്ച് അവൻ്റെ കരങ്ങളിൽ പരിപാലിക്കുവാനിടയായിത്തീരും. പ്രൈസ് the Lord, സ്തോത്രം.
പലപ്പോഴും നമുക്ക് സ്വന്തമായി ഒന്നുമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ വളരെ ജീവിതത്തിൻ്റെ ക്ഷീണം ഉണ്ടാകുന്നത്. കാരണം സ്വന്തമായ വീടും സ്വന്തമായ വസ്തു സ്വന്തമായ സാമ്പത്തികമായൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഒരു ധൈര്യം ഉറപ്പുണ്ട്. കാരണം സ്വന്തമായി ഉണ്ടല്ലോ എന്ന് ഓർത്ത് നമുക്ക് ജീവിക്കാൻ കഴിയും. ഇതൊന്നും ഇല്ലാത്തവരുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ഷെയറിൽ ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസവും പ്രതിബദ്ധതയും ഭാരങ്ങളും ഒക്കെ മറ്റൊരു തലത്തിൽ ക്ഷീണം നമുക്കുണ്ടാകും. പ്രൈസ് സ്തോത്രം. അതുകൊണ്ട് ആ അവസ്ഥയിൽ നമുക്ക് വരുമ്പോൾ നമ്മെ ആ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കുവാൻ ഒരുവന് മാത്രമേ കഴിയൂ, കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് പറഞ്ഞ പത്രോസിന് ആരുമില്ലായിരുന്നപ്പോൾ കടലിൽ നിന്ന് പ്രൈസലാമേ കർത്താവ് കൈപിടിച്ചെഴുന്നേൽപ്പിച്ചു. കണ്ടോ, നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ആരുമില്ല, ഒന്നുമില്ല എന്ന അവസ്ഥയെ നീ ദൈവമായ പ്രാർത്ഥനയിലായിരിക്കുന്നെങ്കിൽ ദൈവം നിന്നെ കൈപിടിച്ചുയർത്തുവാൻ എൻ്റെ ദൈവം മതിയായ ദൈവമാണ്. എൻ്റെ ദൈവം അനുഗ്രഹിപ്പാൻ ശക്തനായ ദൈവമാണ്. ആ ദൈവമായുള്ള ബന്ധത്തിലാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. Praise the Lord. നമ്മോട് മനസ്സലിയുന്ന ഒരു നല്ല പിതാവെന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവാണ്. നാം കുടുങ്ങിപ്പോവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നാം തകർന്നു പോവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നാം ഒന്നുമില്ലായ്മയിൽ ആയിത്തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നാം ഒറ്റപ്പെട്ടു പോവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇതിനൊക്കെ കരം പിടിക്കുവാൻ, കരം പിടിച്ച് നടത്തുവാൻ ഒരുവന് മാത്രമേ കഴിയൂ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്. യാക്കോബിനോട് അരുളി ചെയ്ത്, യാക്കോബേ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വലം കൈ പിടിച്ച് നടത്തുമെന്ന് പ്രൈസലാമേ യാക്കോബിനോട് അരുളി ചെയ്ത ദൈവം. പ്രൈസലാമേ, ആകയാൽ എൻ്റെയും നിന്റെയും അവസ്ഥകൾ പ്രൈസലാമേ ആയിരിക്കുന്നെങ്കിൽ, കഷ്ടതയുടെ അനുഭവങ്ങളായിരിക്കുന്നെങ്കിൽ നിന്റെ അരികിലേക്ക് വന്ന് കൈപിടിച്ചുയർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ജീവിക്കുന്ന ദൈവം, ഉന്നതങ്ങളിൽ ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു നമ്മെ സഹായിപ്പാനിടയായിത്തീരും. അവൻ ഹല്ലേലൂയ കടക്കാരനല്ല, കടം ഇടുന്ന ദൈവമല്ല, മറിച്ച് നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി തരുന്ന ഒരുവനായ ദൈവമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു. നാലായാമത്തിൽ കർത്താവ് കടലിന്മേൽ കൂടെ നടന്നെങ്കിൽ പ്രേക്ഷലാമേ, എൻ്റെയും നിന്റെയും ജീവിതത്തിൻ്റെ ആഴികളിൽ ഹല്ലേലൂയ നാലായാമത്തിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്, സർവശക്തനായ ദൈവം നസറേനായ യേശു. ഹല്ലേലൂയ നിന്റെ ജീവിതത്തിലേക്ക് വരും.
അതുകൊണ്ട് ആ പ്രൈസലാമെ നാം പ്രാർത്ഥിക്കണം, ഉണർന്ന് പ്രാർത്ഥിക്കണം. ശാവാറായ ശേഷിപ്പുകളെ ജീവിപ്പിക്കുമാറാക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ പ്രതീക്ഷയൊക്കെ അറ്റുപോയെങ്കിൽ, നിന്റെ പ്രതീക്ഷയൊക്കെ മറന്നുപോയെങ്കിൽ, നിന്റെ വാഗ്ദത്തങ്ങളൊക്കെ നീ മറന്നുപോയെങ്കിൽ, നിന്റെ വിശ്വാസമൊക്കെ നീ മറന്നുപോയെങ്കിൽ, നിന്റെ ആത്മീയ ആരാധനയൊക്കെ നീ മറന്നുപോയെങ്കിൽ, നിന്റെ വചന ശ്രദ്ധ മറന്നുപോയെങ്കിൽ, ഒരു മടങ്ങി വരവ് യഥാസ്ഥാനപ്പെട്ട് ദൈവസ്ഥാനം പ്രാർത്ഥിക്കുമെങ്കിൽ, ഹല്ലേലൂയ, ഒരു പുതിയ അനുഭവങ്ങളിലേക്ക് നടത്തുവാൻ മതിയായ ദൈവമാണ് നമ്മുടെ കർത്താവ്. മനുഷ്യനെ നോക്കണ്ട, ദൈവം പ്രൈസലാമേ നമ്മുടെ ഹൃദയങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം തരുന്ന ദൈവമാണ്. എത്രയോ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയി, എത്രയോ സഹോദരന്മാർ നമ്മുടെ മധ്യത്തിൽ മാറ്റപ്പെട്ടു പോയി. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിന് മേഖലയിൽ കണ്ടവരും ഉറ്റവരും സ്നേഹിതരൊക്കെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. ഇന്ന് നാം ശേഷിച്ചിരിക്കുകയാണ്. സ്തോത്രം. ദൈവം എന്തുകൊണ്ട് നമ്മെ ശേഷിപ്പിച്ചിരിക്കുന്നു വെച്ചാൽ ദൈവത്തിന് നമ്മോടുള്ള എന്തെങ്കിലും ഒരു പദ്ധതികളുണ്ട്. ആ പദ്ധതി നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ദൈവം നമ്മെ ഭൂമിയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട എന്ന് അരുളി ചെയ്ത കർത്താവ്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്നെ വലം കൈ പിടിച്ച് നടത്തുമെന്ന് പറഞ്ഞ കർത്താവ് നമ്മുടെ മധ്യത്തിൽ നാം ആരാധിക്കുമ്പോൾ, നാം മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ നസറേനായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നത്, അവങ്കിലേക്ക് നോക്കിയവരുടെ മുഖം പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഹൃദയം ഞൊറുങ്ങിയൊരുക്കിയ യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ രക്ഷിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഏലീശയുടെ മേലൊരു പുതപ്പ് വന്ന് വീണതുപോലെ എൻ്റെ നിന്റെ ജീവിതത്തിൽ ആത്മാവിൻ്റെ ഒരു പുതപ്പ് പ്രൈസലം വീണാൽ നമ്മുടെ സ്ഥിതിക്കൊക്കെ മാറ്റമുണ്ടാകും, നമ്മുടെ അവസ്ഥകൾക്കൊക്കെ മാറ്റമുണ്ടാകും. പ്രൈസലാമേ, നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ഇപ്പം അനുഭവിക്കുന്ന സകല കഷ്ടം വിടുവിക്കുവാൻ ഇടയായിത്തീരും. ആത്മാവിൻ്റെ പുതപ്പ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് വീണാൽ അത് അനുഗ്രഹമായി തീരുമെന്ന് നാം മറന്നു പോകരുത്. ഹല്ലേലൂയ. ദൈവത്തിന് നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു പുതിയ പുതപ്പ് നമ്മുടെ ജീവിതത്തിൽ വീഴട്ടെ. ആത്മാവിൻ്റെ പുതപ്പ്, അഭിഷേകത്തിൻ്റെ പുതപ്പ് ദൈവം നമ്മുടെ ജീവിതത്തിൽ തരട്ടെ എന്ന് ആ ബ്രേസ പറഞ്ഞുകൊണ്ട് ഈ സന്ദേശം ഞാനിവിടെ ആ ബ്രേസലാം ഉപസംഗ്രഹിക്കുന്നു. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.